രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പെരിന്തൽമണ്ണ ഉപജില്ലാ സ്കൂൾ കലോത്സവം സമാപിച്ചു. അൻപത്തിനാല് ഇനങ്ങളിലാണ് സമാപന ദിവസം മത്സരങ്ങൾ നടന്നത്. സംഘാടന മികവ് കൊണ്ടും മേള ശ്രദ്ധേയമായി.
നാലു ദിവസങ്ങളിലായി ആനമങ്ങാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പെരിന്തൽമണ്ണ ഉപജില്ലാ സ്കൂൾ കലോത്സവം നടന്നത്. സമാപന ദിവസമായ വ്യാഴാഴ്ച അൻപത്തിനാല് ഇനങ്ങളിൽ മത്സരങ്ങൾ നടന്നു. L P, U P, high school, higher secondary വിഭാഗങ്ങളിൽ എഴുപത്തിമൂന്ന് വിദ്യാലയങ്ങളിൽ നിന്നായി മൂവായിരത്തി അഞ്ഞൂറിലധികം വിദ്യാർത്ഥികൾ കലോത്സവത്തിൽ പങ്കെടുത്തു. അഞ്ച് പ്രധാന വേദികൾ ഉൾപ്പെടെ പതിമൂന്ന് വേദികളിലാണ് മത്സരങ്ങൾ ക്രമീകരിച്ചത്. ആകെ മുന്നൂറ്റി മുപ്പത്തിനാല് ഇനങ്ങളിൽ മത്സരങ്ങൾ നടന്നു. അറബിക് സാഹിത്യോത്സവം, സംസ്കൃതോത്സവം മേളകൾ ഇതോടൊപ്പം പൂർത്തിയാക്കി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ കലോത്സവം സംഘാടന മികവ് കൊണ്ടും ശ്രദ്ധേയമായി. ജനപ്രതിനിധികളും പി ടി എ അംഗങ്ങളും നാട്ടുകാരും അധ്യാപകരും ഉൾപ്പെടുന്ന സംഘാടക സമിതിയുടെ നേതൃത്വത്തിൽ ഓരോ അധ്യാപക സംഘടനകൾ വിവിധ കമ്മിറ്റികൾ ഏറ്റെടുത്തു വിജയിപ്പിച്ചു. കലോത്സവത്തിന്റെ സംഘാടനത്തിന് വിദ്യാർത്ഥികളും നാട്ടിലെ യുവാക്കളും സഹകരിച്ചു.
അൽസലാമ ഐ ഹോസ്പിറ്റൽ സേവനത്തിന്റെ ഇരുപതാം വർഷത്തിലേക്ക്. ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി.